ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കിഷോർ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട് തന്റെ ജീവനും കൊണ്ട് ഓടിയ സമയത്ത് ദേ നമ്മുടെ ഗോവിന്ദനും ഗീതുവും ഇവനെ കാണാനായിട്ട് തന്നെ കാത്തിരിക്കായിരുന്നു. തന്നെ തട്ടിച്ചും വെട്ടിച്ചും ഓടിപ്പോയ കിഷോറിനെ കുറിച്ച് അവർണിക ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. അവൻ വലിയ ഹീറോയായിരുന്നെന്നും അവനെ ഞാനാണ് ഹീറോയാക്കിയതെന്നും അങ്ങനെ വായി തോന്നിയത് മുഴുവൻ അങ്ങനെ അങ്ങ് പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവർണികയുടെ ഡാഡിക്കും ആകെ ഒരു കുറച്ചിൽ പോലെ, മോളെ നീ എന്ത് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ഗീതു പറഞ്ഞു, ഒരിക്കലും ഇങ്ങനെയൊന്നും ഭർത്താവിനെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് താഴ്ത്തി കെട്ടി സംസാരിക്കരുതെന്ന്. എന്തായാലും ആ ഒരു സംഭവം കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് ഗീതുവും ഗോവിന്ദനും കൂടി ഇങ്ങ് പോന്നു. മുറിയിലേക്ക് പോരുന്ന വഴിക്ക് അവരുടെ ഡാഡി അവർണികയെ വഴക്കു പറയാ, അവരെ അവർക്ക് എന്ത് തോന്നിക്കാണും, നീ എന്താ അവരോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്, അപ്പം ഞാൻ അവരെ ആരെയും ഒന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ കിച്ചുവിനെ കുറിച്ചല്ലേ പറഞ്ഞതെന്ന് അവർണിക ഡാഡിയോട് ചോദിച്ചു. എന്നാലും നീ കൊടുക്കാത്ത വില കിച്ചുവിന് ആരും കൊടുക്കില്ലെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഡാഡി മകളെ ഉപദേശിക്കുക. അവന് വില കിട്ടണമെങ്കിൽ അവൻ അതുപോലെ പ്രവർത്തിക്കണം, അവൻ എന്താ ചെയ്തത് തുടങ്ങിയ രീതിയിലൊക്കെ മകള് വീട്ടിലോട്ട് വരട്ടെ അവനെ ശരിയാക്കി കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ടായി ഡയലോഗുകൾ. ആ ഇപ്പം നീ ഏതായാലും വാ എന്നും പറഞ്ഞ് വിളിച്ചോണ്ട് പോവാ. അങ്ങനെ അവർ അവിടെ നിന്നങ്ങ് പോയി. ഈ സമയത്ത് കിഷോർ എന്ത് ചെയ്യണം എന്നുള്ള ആ ഒരു വെപ്രാളത്തിൽ ഇങ്ങനെ നിൽക്കുക. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവൻ്റെ പതിനാറടിയന്തരം നമ്മുടെ അവർണിക നടത്തുമെന്നുള്ള കാര്യം കിഷോറിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കിഷോർ ഇനി എന്ത് ചെയ്യും എന്നും അതുപോലെ അവിടെ ചെല്ലുമ്പോൾ എങ്ങനെ ഭാര്യയെ സോപ്പിടണമെന്നൊക്കെ ആലോചിക്കാം. ഇതിനിടയിൽ ഗീതുവിനെ വിളിച്ചു. ഗീതുവിനെ വിളിച്ച് ഗീതുവായിട്ട് സംസാരിക്കുന്നു. അപ്പൊ കിഷോറിന്റെ കോള് വന്നപ്പോഴേക്കും ഗീതുവിന് ഭയങ്കര സന്തോഷം. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. കിഷോറുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കിഷോർ നാളെ എത്തുമെന്നും അതുപോലെ നാളെ നീ എൻ്റെ കൂടെ വരണമെന്നുള്ള കാര്യങ്ങളും കിഷോർ ഗീതുവിനോട് പറയുക. അപ്പൊ ഈ ചോദിക്കുന്നതിന് മുന്നേ, അതായത് നീ എവിടെയാണെന്ന് ചോദിക്കുന്നതിന് മുന്നേ നീ എനിക്ക് എന്ത് ഗിഫ്റ്റാണ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് ചോദിച്ചത് കിഷോർ. അത് കേട്ടപ്പോൾ നമ്മുടെ ഗീതുവിന് ശരിക്കും നിരാശ തോന്നി, സങ്കടം തോന്നി. തന്നെക്കാളും പ്രധാനം അവന് താൻ കൊണ്ടുവന്ന ഒരു സമ്മാനമാണ് എന്നുള്ളത്. അത് ഗീതു എന്നിട്ട് ചോദിക്കുകയും ചെയ്തു. ഇത്രയും നാളുകൾ കൂടി നമ്മൾ പരസ്പരം കാണുന്നതാ, നിന്നെ കാണാൻ നിന്റെ കൂടെ ജീവിക്കാൻ ഇത്രയും റിസ്ക് എടുത്ത് ഞാൻ വന്നപ്പോൾ ഞാൻ എവിടെയാണെന്നോ ഞാൻ എങ്ങനെ ഇരിക്കുന്നോ എന്നൊന്നും അല്ല നിനക്കറിയേണ്ടത്, മറിച്ച് ഞാൻ കൊണ്ടുവന്ന സമ്മാനം എന്താണെന്നാണല്ലേ എന്ന് ചോദിച്ചു. അയ്യോ അത് പിന്നെ ഗീതുമോളെ അങ്ങനെയല്ല, നീ ഇനി സമ്മാനം എന്താ കൊണ്ടുവന്നതെന്ന് ഞാൻ ചോദിച്ചത് വേറൊന്നും കൊണ്ടല്ല, എന്താണെങ്കിലും നമുക്ക് രണ്ടുപേർക്കും കൂടി ഉള്ളതല്ലേ, നീ എന്ത് കൊണ്ടുവന്നാലും അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു കിടന്ന് ഉരുണ്ട് കളിക്കുക. അപ്പോൾ വേണ്ട കിഷോർ, ഇനി ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. നാളെ നീ വരുമ്പോൾ ഞാൻ റെഡി ആയിരിക്കും എന്നും പറഞ്ഞ് സ്ഥലവും പറഞ്ഞു കൊടുക്കുക. അങ്ങനെ കിഷോറുമായിട്ട് ഫോണിൽ വിളിച്ച് സംസാരിച്ച് ഇങ്ങനെ ഇരിക്കുന്നു നമ്മുടെ ഗീതു. ഈ സമയത്താണ് ഗോവിന്ദൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഗോവിന്ദൻ അങ്ങ് വന്നു കഴിഞ്ഞപ്പോഴേക്കും എന്തായി കിഷോർ വിളിക്കുകയോ മറ്റോ ചെയ്തോന്ന് ചോദിച്ചു. അപ്പൊ കിഷോർ ഇപ്പൊ തന്നെ വിളിച്ചതേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പൊ നാളെ തന്നെ അവൻ എത്തുമെന്നും നാളെ എന്നെ കൊണ്ടുപോകാൻ വരുമെന്നാണ് പറഞ്ഞതെന്നുള്ള കാര്യം പറഞ്ഞു. അവൻ എവിടെയാ താമസമെന്ന് വല്ലതും പറഞ്ഞോ എന്ന് ഗോവിന്ദൻ ചോദിച്ചപ്പോൾ അതിനെപ്പറ്റിയൊന്നും ഞാൻ അവനോട് ചോദിച്ചില്ല എന്നും ഗീതു പറഞ്ഞു. അങ്ങനെ ഇവർ ഈ കാര്യവും പറഞ്ഞ് അവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദൻ ഗീതുവിനോട് പറഞ്ഞു, ഇന്നിനി ഒരു രാത്രി മാത്രമേ നീ എന്നോടൊപ്പം ഉള്ളൂ അല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ ഗീതുവിൻ്റെ മുഖം അങ്ങ് വല്ലാണ്ട് വാടി കേട്ടോ. ഗീതുവിന് വലിയ സങ്കടമായതുപോലെ. ഇത്രയും നാളും നമ്മൾ ഒരുമിച്ച് ഇണങ്ങിയും പിണങ്ങിയും നടന്ന ആ ഒരു ദിവസങ്ങൾ അത് പെട്ടെന്ന് മറക്കാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ ഗീതുവിനോട് പറയുമ്പോൾ ഈ ഗീതു എടുക്കും വഴി പറയുവാണ്, ഞാനിങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ ആലോചിക്കാറുണ്ട് ഗോവിന്ദ് സാറിനെ കുറിച്ച്. ഗോവിന്ദ് സാറിനെ പോലെ ഒരു ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ എന്ന്, എൻ്റെ ഭാവി എന്താകുമായിരുന്നു എന്ന് ഇടയ്ക്കൊക്കെ ഞാൻ ഇരിക്കുമ്പോൾ ആലോചിക്കാറുണ്ട്. ഈ ഈ ജീവിതത്തിൽ ഇന്നോ നാളെയോ കണ്ടു പിരിയേണ്ടവരാകാതെ ഈ ജീവിതം മുഴുവൻ ഗോവിന്ദ് സാറിൻ്റെ ഭാര്യയായി ജീവിക്കാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടിയിരുന്നെങ്കിലെന്ന്, അങ്ങനെ നമ്മൾ ഒരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിരുന്നെങ്കിലെന്ന്. അപ്പൊ ഗീതുവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഗോവിന്ദനോട് പ്രണയമുണ്ടെന്നും ഗോവിന്ദന്റെ ഭാര്യയായിട്ടിരിക്കാനാണ് ഗീതു ആഗ്രഹിക്കുന്നതെന്നും ഗോവിന്ദൻ തിരിച്ചറിയുന്ന ഒരു നിമിഷം ഗോവിന്ദൻ അന്തിച്ചിങ്ങനെ നോക്കുക. ഗോവിന്ദന് പിന്നെ മിണ്ടാട്ടമില്ല. കാരണം ഗോവിന്ദൻ അത്രത്തോളം ആഗ്രഹിച്ചൊരു കാര്യമാണ് ഇപ്പൊ ഗീതു പറഞ്ഞത്. അങ്ങനെ ഇതേ അന്തിച്ചിരിക്കുന്ന ഗോവിന്ദനോട് അതേ നാവുകൊണ്ട് തന്നെ പക്ഷേ ഒരിക്കലും നമുക്കതിന് സാധിക്കില്ലല്ലോ എന്നിങ്ങനെ പറയുക. ഞാനും സാറും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. അപ്പോൾ സാർ ഒരിക്കലും ഗീതുവിനെ അങ്ങനെ ആഗ്രഹിച്ചിട്ടില്ലെന്നുള്ള രീതിയിലാണ് ഗീതു പറയുന്നത്. നമ്മൾ തമ്മിൽ ഒരുപാട് അന്തരമുണ്ടെന്നും ഒരിക്കലും സാറിന് പറ്റിയൊരു ഭാര്യയായി ജീവിക്കാൻ എനിക്കോ എനിക്ക് പറ്റിയൊരു ഭർത്താവായി ജീവിക്കാൻ സാറിനോ കഴിയില്ല. എൻ്റെ ദൈവത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ എങ്ങനെ ഭർത്താവായി അംഗീകരിക്കും എന്നൊക്കെയുള്ള രീതിയിലും ഗീതു ഇങ്ങനെ പറയണു. അപ്പം എല്ലാം പറയുന്നത് ഈ ഗീതു തന്നെ, ഇതെല്ലാം കേൾക്കുന്നതും പാവം ഗോവിന്ദൻ തന്നെ. ഗോവിന്ദൻ അന്നേരം അത് കേട്ടപ്പോൾ തകർന്നു പോയിട്ടോ. അപ്പൊ ഗീതുവിനോട് തൻ്റെ ഉള്ളിലുള്ള സ്നേഹം തുറന്നു പറയാമെന്നുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടി നിന്നപ്പോഴാണ് ഈ രീതിയിൽ ഗീതു പറയുന്നത്. പിന്നെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. പാവം ഗോവിന്ദൻ പെട്ടു. അങ്ങനെ ഗോവിന്ദൻ നിരാശയോടുകൂടി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഗീതു ഞാൻ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ സാർ ഇനി സാറിൻ്റെ അരികിൽ വരരുതെന്നും സാറിനെ കാണുന്ന ഓരോ നിമിഷവും എൻ്റെ മനസ്സിങ്ങനെ നുറുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. അങ്ങനെ ഗീതുവിൻ്റെ അരികിലേക്കുള്ള ആ ഒരു ചെല്ലല് പോലും ഗീതു വിലക്കി. ഇതും കൂടെ ആയപ്പോൾ ഗോവിന്ദന് സഹിക്കണില്ല. ഗോവിന്ദൻ അന്നേരം സോറി, ഇനി ഇനി തനിക്കൊരു ശല്യമായിട്ട് തൻ്റെ അരികിലേക്ക് ഞാൻ വരികയില്ല. നാളെ രാവിലെ കിഷോർ വന്ന് തന്നെ ഏൽപ്പിച്ച് ആ പേപ്പറിൽ ഒപ്പിടിച്ചത് ഒപ്പിട്ടതിന് ശേഷം ഞാൻ ഇവിടെ നിന്ന് നേരെ പോകും. പിന്നെ തനിക്കും കിഷോറിനും സന്തോഷമായി ഇങ്ങനെ ജീവിക്കാമെന്നും പറഞ്ഞു. അങ്ങനെ ആ സമ്മാനത്തൊക്കെ ഏൽപ്പിക്കുമെന്നുമുള്ള കാര്യവും പറഞ്ഞു. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആ ഒരു സംഭവങ്ങളും കഴിഞ്ഞ് ദേ നമ്മുടെ ഗോവിന്ദൻ നിരാശയോട് കൂടി അവിടെ നിന്ന് മടങ്ങുമ്പം ഗോവിന്ദനോട് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നതിൽ ഗീതുവിൻ്റെ മനസ്സൊന്നൊന്ന് ഗീതു പൊട്ടിക്കരയും അവിടെ ഇരുന്ന്. കാരണം ഗീതു അതൊക്കെ മനഃപൂർവ്വം പറഞ്ഞതാ. ഒരു കാരണവശാലും ഗോവിന്ദനോട് അല്ലെങ്കിൽ ഗോവിന്ദന് ഒരു തുള്ളി പോലും ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷ അവിടെ ഉണ്ടാകരുത്, അതിനു വേണ്ടിയിട്ട്. അങ്ങനെ ഗീതു അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നു.
അങ്ങനെ ഗീതു കരഞ്ഞ് ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഗോവിന്ദൻ ഈ മനസ്സ് മരവിച്ച് മനസ്സിൽ ആകെ ടെൻഷനും സങ്കടവും നിരാശയും എല്ലാം കൂടെ ആയിട്ട് നേരെ പോയത് ബാറിലേക്കാണ്. അവിടെ പോയിരുന്ന് മൂക്ക് മുട്ട കുടിക്കുവാണ്. അങ്ങനെ ബോധം പോകുന്നത് വരെ അങ്ങനെയെങ്കിലും ഗോവിന്ദന് കിടന്നുറങ്ങാൻ സാധിക്കുമെങ്കിൽ ഉറങ്ങാൻ ഉറങ്ങട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ അവിടെ പോയിരുന്ന് ഇങ്ങനെ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ അയ്യപ്പേട്ടൻ വിളിച്ചു. അയ്യപ്പേട്ടൻ വിളിച്ച് ഗോവിന്ദൻ എവിടെയാണെന്നും കാര്യങ്ങളൊക്കെ ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പം എല്ലാം കൈവിട്ട് പോയി അയ്യപ്പേട്ടാന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ കരയുക. അപ്പം എന്താ ഗോവിന്ദൻ കുഞ്ഞെ, ഗോവിന്ദൻ കുഞ്ഞ് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ മദ്യപിച്ചു, ഞാൻ ഒരുപാട് ഒരുപാട് മദ്യപിച്ചു, എനിക്കിന്ന് കിടന്നുറങ്ങാൻ ഈ മദ്യം ഇല്ലെങ്കിൽ സാധിക്കില്ലെന്നൊക്കെ പറഞ്ഞു. അവൾ എന്നോട് പറഞ്ഞു അയ്യപ്പേട്ട, ഈ ജീവിതം മുഴുവനും അവൾക്ക് എൻ്റെ ഭാര്യയായി ജീവിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി. ഞാൻ ആഗ്രഹിച്ച കാര്യം ഞാൻ പറയുന്നതിനേക്കാൾ മുന്നേ അവൾ എന്നോട് പറഞ്ഞല്ലോ എന്ന് ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അതിന് തൊട്ടടുത്ത നിമിഷം അവളെ അവൾ എന്നോട് പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ തകർന്നു പോയി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയാം. അപ്പം അങ്ങനെ ആ ഒരു കാര്യം നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ അയ്യപ്പേട്ടനോട് പറഞ്ഞപ്പം ഗോവിന്ദൻ കുഞ്ഞ് ഗീതുവിൻ്റെ അരികിൽ ചെല്ലണം, ഗീതുവിനോട് കാര്യങ്ങൾ പറയണമെന്ന് അയ്യപ്പേട്ടൻ പറഞ്ഞു. ഇനി ഞാൻ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല അയ്യപ്പേട്ട, അവൾ എന്നെ ദൈവത്തിൻ്റെ സ്ഥാനത്താണ് കാണുന്നത്, അങ്ങനെയുള്ള എന്നോടൊപ്പം എങ്ങനെ ജീവിക്കുമെന്ന് ചോദിച്ച അവളോട് ഞാൻ എന്താണ് പറയേണ്ടത് എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ഗോവിന്ദൻ കുഞ്ഞ് അവൾ ഗീതു കുഞ്ഞിനോട് ചെന്ന് പറയണം, തൻ്റെ ഉള്ളിലെ സ്നേഹം മുഴുവൻ പറയണമെന്ന് പറഞ്ഞ് അയ്യപ്പേട്ടൻ ഇങ്ങനെ ആ ഒരു ഇതിൽ പറഞ്ഞു കൊടുക്കുക. അപ്പം അയ്യപ്പേട്ടൻ ഇത് കുറേ നിർബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പം ആ എന്നാ പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ നേരെ ചെന്നു. നേരെ ചെന്ന് റൂമിൻ്റെ വാതിലിൽ കൊട്ടി. വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ എന്താ അവിടെ നിന്ന് ശാന്തികൃഷ്ണൻ ഇങ്ങനെ ഇറങ്ങി നിൽക്കുക. ഗീതു ആണെന്ന് ഓർത്ത് പോയി കൊട്ടിയതാ, പക്ഷെ ആള് മാറിപ്പോയി. ആ സമയത്ത് നിന്നോട് നിന്നെ ഇഷ്ടമാണെന്നോ അല്ലെങ്കിൽ നിന്നോട് നിൻ്റെ കൂടെ ജീവിക്കണമെന്ന് പറയാനൊന്നും അല്ല ഞാൻ വന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ ആ എസ് എ മുഴുവൻ അവിടെ നിന്നങ്ങ് വായിച്ചു. ഇത് മുഴുവൻ കേട്ടത് ശാന്തികൃഷ്ണ. അപ്പൊ ഗോവിന്ദ് എന്നും പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും തിരിഞ്ഞു നോക്കിയപ്പോൾ മേഡം ഗോവിന്ദൻ നടുങ്ങിപ്പോയി. അങ്ങനെ ഇവരുടെ ജീവിത രഹസ്യം മുഴുവൻ ശാന്തികൃഷ്ണ അറിഞ്ഞു. അപ്പൊ ഗോവിന്ദ് ഇത് എന്തൊക്കെയാടോ താനീ പറയുന്നതെന്ന് ചോദിച്ചു. ഒരു ദൈവത്തിനെ ഒരിക്കലും ഒരു പെണ്ണിനും സ്നേഹിക്കാൻ കഴിയില്ലെന്നും പ്രണയിക്കാൻ കഴിയില്ല എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ശാന്തികൃഷ്ണൻ ഇങ്ങനെ ഗോവിന്ദനോട് പറയുക. അപ്പൊ മേഡത്തിനെല്ലാം മനസ്സിലായെന്ന് ഗോവിന്ദനും മനസ്സിലായി. അങ്ങനെ എന്തായാലും ഗോവിന്ദനും ഗീതുവും തമ്മിലുള്ള ആ ഒരു ജീവിതത്തിൽ നിൽക്കുന്ന കരട് എന്താണെന്ന് ആ മേഡം മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ വലിയ വലിയ ട്വിസ്റ്റുകൾ തന്നെ സംഭവിക്കാനുണ്ട്. അതിനൊക്കെ ഒരുപക്ഷെ നിമിത്തമാകുന്നത് ഈ മേഡമായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ളൊരു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.